വാർത്ത.
ജലവിതരണ പൈപ്പ് പൊട്ടി റോഡിന്റെ നടുവിൽ വലിയ കുഴി രൂപപ്പെട്ടു. തൊട്ടടുത്തുള്ള കടകളിൽ വെള്ളം കയറി. റോഡിൽ ഗതാഗത നിയന്ത്രണമുണ്ട്. സമീർ സി മുഹമ്മദ് ചേരുന്നുണ്ട് കോഴിക്കോട് നിന്ന് വിവരങ്ങളുമായി.
പറയൂ Sameer.
Good morning SKN, Smitha, Gopi. Kozhikode ചേവരമ്പലത്താണ് വലിയ രീതിയിലുള്ള ഒരു പൈപ്പ് പൊട്ടൽ ഉണ്ടായിരിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ചേവരമ്പലത്തെ ഗോൾഫ് ലിങ്ക് റോഡിലാണ്. ഇവിടെ നിന്നാണ് വെള്ളം വലിയ രീതിയിൽ പൈപ്പ് പൊട്ടുകയും വെള്ളം വലിയ രീതിയിൽ പുറത്തേക്ക് വരികയും ചെയ്തത്. അതേതാണ് ഈ ഗർത്തം രൂപപ്പെട്ടിരിക്കുന്നത്. സമാനമായ രീതിയിൽ ഇതിന്റെ അരികു വശങ്ങളെല്ലാം തന്നെ തകർന്നിട്ടുമുണ്ട്. മാത്രമല്ല സമീപത്തുള്ള കടകളിലേക്കും അതുപോലെ തന്നെ വീടുകളിലേക്ക്, പള്ളി ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിലേക്കെല്ലാം തന്നെ വെള്ളം കയറിയിട്ടുമുണ്ട്. ഏകദേശം ഒരു മണിക്കൂറോളം ശക്തമായ രീതിയിൽ വെള്ളം പുറത്തേക്ക് പോകുന്നു. അതിന്റെ ഭാഗമായിക്കൊണ്ടാണ് വലിയ രീതിയിലുള്ള നഷ്ടങ്ങൾ ഉണ്ടായിരിക്കുന്നത്. റോഡിന്റെ ഏറെക്കുറെ ഭാഗങ്ങളെല്ലാം തന്നെ തകർന്നിട്ടുണ്ട്. ഇപ്പോൾ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒരു വശത്തുകൂടെ മാത്രമാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. അത് തന്നെയും അപകടം വിളിച്ചു വരുത്തുന്ന ഒരു സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് നാട്ടുകാർ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഇപ്പോൾ ഒരു മണിക്കൂറോളമാണ് ഈ വെള്ളം നഷ്ടമായത്.
അതെ അതെ അതെ, ഈ ഒരു മണിക്കൂറാണ് ഈ വെള്ളം പിന്നെ അതിയായ ശക്തിയായിട്ട് വെള്ളം പരന്നൊഴുകുന്ന അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. ഒരു മണിക്കൂർ ഈ പ്രദേശം തന്നെ വെള്ളത്തിലായിരുന്നു. ഇതിന്റെ കടകളൊക്കെ തന്നെ ചളിവെള്ളം കയറിയപ്പോൾ അവർ കടകളൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അത് മാത്രമല്ല, അത് മെഡിക്കൽ കോളേജ് റോഡായതുകൊണ്ട് തന്നെ നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്നൊരു പിന്നെ റോഡും കൂടിയാണിത്. അതുപോലെ തന്നെ ആളുകളൊക്കെ തന്നെ എപ്പോഴും നന്നായി ഈ സഞ്ചാരം കൂടുതലുള്ളൊരു സ്ഥലം കൂടിയാണിത്. അതുകൊണ്ട് ഇത് പെട്ടെന്ന് അടച്ചാലുള്ള ബുദ്ധിമുട്ട് വലിയ പ്രയാസം നമുക്കുണ്ടാവും ഇവിടുത്തെ ജനങ്ങൾക്ക്. അതുകൊണ്ട് ഇവിടെ അടച്ചിട്ടില്ല. ഇതിന്റെ എല്ലാ അതോറിറ്റിയും ഇവിടെ വന്നിട്ടുണ്ട്. നേരത്തെ പോലീസ് എത്തി, അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റീന്റെ ആളുകളെത്തി, NHന്റെ ആളുകൾ ഇവിടെ എത്തിക്കഴിഞ്ഞു. അവർ ബാരിക്കേഡൊക്കെ അവിടെ തീർത്ത് പോയിട്ടുണ്ട്, വേറെ അപകടമൊന്നും ഇല്ലാത്ത തരത്തിലേക്ക്. ഇത് ശരിക്കും ഇതിന്റെ പേര് ഗോൾഫ് ലിങ്ക് റോഡ് എന്നാണ്. അപ്പോൾ മുമ്പേ സായിപ്പന്മാർ പിന്നെ ഗോൾഫ് കളിക്കാൻ വേണ്ടിയിട്ട് മലാപ്പറമ്പ് ഭാഗത്തേക്ക് പോകുന്ന അവർ ഇതിലൂടെയാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് അന്ന് വന്നിട്ടുള്ള പേരാണ് ഗോൾഫ് ലിങ്ക് റോഡ് എന്ന്. പക്ഷേ അറിയപ്പെടുന്നത് ഇപ്പോൾ മെഡിക്കൽ കോളേജ് പിന്നെ ചേവരമ്പലം പാച്ചാക്കിൽ റോഡ് മലാപ്പറമ്പ് ആ രീതിയിലാണ് അറിയപ്പെടുന്നത്.
SKN, വലിയ രീതിയിലുള്ള ഗർത്തം തന്നെയാണ് രൂപപ്പെട്ടിരിക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ സമീപത്തുള്ള ഭാഗങ്ങളിലേക്ക് കൂടി ഇത്തരത്തിലുള്ള അതിന്റെ ഭാഗമായിട്ട് വലിയ രീതിയിൽ വെള്ളം ഒഴുകിയതിനെ തുടർന്ന് അവിടെയൊക്കെ പൊളിവ് സംഭവിച്ചിട്ടുണ്ട്, വിള്ളൽ വീണിട്ടുമുണ്ട്. ഒപ്പം തന്നെ കടകളിലേക്കും വീടുകളിലേക്കുമൊക്കെ തന്നെ വെള്ളം കയറിയിട്ടുമുണ്ട്. ഇപ്പോൾ താൽക്കാലികമായ ഒരു ബാരിക്കേഡ് മാത്രമാണ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട് എന്നുള്ളതും ഒരു അപകടം വിളിച്ചു വരുത്തുന്നുണ്ട്. ഏതായാലും പോലീസും അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റിയിലെ ഉദ്യോഗസ്ഥരും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ അവരുടെ ഭാഗത്തുനിന്നുണ്ടാകും. ഏതായാലും താൽക്കാലികമായി ഇപ്പോൾ പമ്പിങ് നിർത്തിവെച്ചിരിക്കുകയാണ്.